ഏരുവേശി ഗ്രാമപഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാചരണം ഗവൺമെന്റ് യു പി സ്കൂൾ ഏരുവേശിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, വാർഡ് മെമ്പർ കമലാക്ഷി പി വി, കൃഷി ഓഫീസർ നൂർജഹാൻ, കൃഷി അസിസ്റ്റന്റ് കെ വി അശോകൻ, പരിസ്ഥിതി പ്രവർത്തകരായ മുകുന്ദൻ master, Janardhanan master, P V Narayanan, S M C chairman K P Dileep, Kumari Shivanya Shivan എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി പ്രതിജ്ഞ കെ സി പ്രവീൺ ചൊല്ലിക്കൊടുത്തു. പങ്കെടുത്തവർ പരിസ്ഥിതി സംരക്ഷിക്കുമെന്നും നമുക്ക് നാളേക്കും പരിസ്ഥിതിയെ കാത്തുസൂക്ഷിക്കുമെന്നും പ്ലാസ്റ്റിക്കിനെ പരമാവധി അകറ്റി നിർത്തുമെന്നും പ്രതിജ്ഞയെടുത്തു. സ്കൂൾ മുഖ്യ അധ്യാപിക ശ്രീജ എ വി സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് കെ പി അജിത നന്ദിയും പറഞ്ഞു. സ്കൂൾ വളപ്പിൽ വിവിധങ്ങളായ ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിച്ചു.
ഇത് പാക്ക് ചെയ്തോ. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.